ശശി തരൂരിനെതിരെ പരസ്യമായിട്ട് മുതിർന്ന നേതാക്കളൊക്കെ രംഗത്തെത്തുകയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, PJ കുര്യനൊക്കെ. സ്ഥലകാല ഭ്രമമാണ് തരൂരിന് സംഭവിച്ചിരിക്കുന്നതെന്നാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത്. അദ്ദേഹം എവിടെയാണെന്ന് വ്യക്തമാക്കണം. യഥാർത്ഥത്തിൽ എവിടെയാണ് ശശി തരൂർ? അദ്ദേഹം BJPയിലേക്ക് പോകുമോ അടുത്ത് തന്നെ?
അല്ല, ഇത് ഏറ്റവും ആദ്യം പറഞ്ഞത് കെ മുരളീധരനാണ്. അതായത് ശശി തരൂർ ഏത് പാർട്ടിയിലാണെന്ന് തരൂർ ആദ്യമേ തന്നെ വ്യക്തമാക്കട്ടെ എന്നാണ്. കെ മുരളീധരനും ഈ പറയുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനും അതുപോലെ തന്നെ PJ കുര്യനും ഒക്കെ തന്നെ ഒരു കാലത്ത് തരൂരിനെ ഭാഗികമായി പിന്താങ്ങിയിരുന്ന ആളുകളാണ്. ഇപ്പം ജി കാർത്തികേയൻ്റെ മകനായിട്ടുള്ള ശബരിനാഥ് ആണെങ്കിലും ഇദ്ദേഹത്തെ പിന്താങ്ങിയിരുന്നതാണ്. പക്ഷെ ആ പിന്താങ്ങലിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരുപാട് പുറകോട്ട് പോയിരിക്കുന്നു. ഇദ്ദേഹത്തിന് ഇനി വലിയ പിന്തുണ കിട്ടില്ല. അത് കറക്റ്റാണ്. കാരണം ഹൈക്കമാൻഡ് ഇദ്ദേഹത്തിനെതിരാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. പക്ഷെ ഇതിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിൻ്റെ കാരണം ഇത് ഇദ്ദേഹം അടിയന്തരാവസ്ഥയെക്കുറിച്ച്, അതിൻ്റെ മോശപ്പെട്ട പ്രവണതകളെക്കുറിച്ച്, സഞ്ജയ് ഗാന്ധിയെക്കുറിച്ച്, ഇന്ദിരാഗാന്ധിയെക്കുറിച്ച്, അന്ന് നടന്നിട്ടുള്ള വന്ധ്യീകരണങ്ങളെക്കുറിച്ച്, ബുൾഡോസർ രാജിനെക്കുറിച്ചൊക്കെ തന്നെ ലേഖനം എഴുതി. അതാണല്ലോ ഇപ്പോൾ ഇവരെ പ്രകോപിപ്പിച്ചത്. ആ പ്രകോപിപ്പിച്ചതിന് ശേഷം ജോൺസൺ എബ്രഹാമെന്നോ എന്തോ അങ്ങനെയാണ് പേരെന്ന് ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹം രാഷ്ട്രീയകാര്യ സമിതി അംഗം വീക്ഷണത്തിലും ഇതിനെക്കുറിച്ചുള്ള ലേഖനം എഴുതിയിരുന്നു.
എഴുതി
ആ ലേഖനം അത്ര പോരാ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്, അത് വേറെ കാര്യം. അത് ആ ലേഖനം എഴുതി. ആ ലേഖനത്തിൽ ഈ ശശി തരൂരിനെ ഏറ്റവും അവസാനത്തെ 3 വാചകങ്ങളിൽ പറഞ്ഞേക്കണത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാടുകൾ അവസരവാദപരമാണ് എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. പക്ഷേ ഗൗതം, ഇതൊക്കെ അറിയേണ്ടത് നമ്മുടെ പ്രേക്ഷകരൊക്കെ ഞെട്ടിക്കുന്ന ഒരു കാര്യം അറിയണം. ഇത് ശശി തരൂർ ആദ്യമായിട്ട് എഴുതുന്നതല്ല. 1997-ലോ 98-ലോ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് India from midnight to millennium and beyond എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി ഈ അടിയന്തരാവസ്ഥയൊക്കെ ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. ഒന്ന്, അതവിടെ നിൽക്കട്ടെ. ഇനി അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇപ്പം സോണിയാഗാന്ധി അന്ന് അധികാരം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു, അതായത് കോൺഗ്രസിൻ്റെ തലപ്പത്തേക്ക് വരാൻ തീരുമാനിച്ചതിനെയും അദ്ദേഹം അതിനിശിതമായി അതിനകത്ത് വിമർശിക്കുന്നുണ്ട്. അതായത് ഒരു മാരേജ് സർട്ടിഫിക്കറ്റിനെ മാത്രം ക്വാളിറ്റിയുള്ള, മറ്റ് യാതൊരു വിധത്തിലുള്ള ഗുണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അവകാശവാദമോ ഒന്നും ഉന്നയിക്കാൻ പറ്റാത്ത ഒരു ഇറ്റലിക്കാരി കോൺഗ്രസിൻ്റെ അധികാരം ഏറ്റെടുക്കുന്നു, ഇതൊരു ഡൈനാസ്റ്റി പൊളിറ്റിക്സ് ആണ്, ഇത് ഈ പറയുന്ന പോലെ കുടുംബത്തിൽ നിന്ന് മാത്രമായതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വലിയ തോതിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ഉന്നയിക്കുന്നുണ്ട്.
ആ ഉന്നയിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം ബുക്ക് പിൻവലിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, എൻ്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2023-ലോ 22-ലോ അതിൻ്റെ ലാസ്റ്റത്തെ പതിപ്പ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. 2016-ലോ 22-ലോ അതേതാണ്ട് 20-ാമത്തെ പതിപ്പാണ്. അപ്പോൾ അത്തരം പുസ്തകങ്ങൾ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനോടും PJ കുര്യനോടും കെ മുരളീധരനോടൊക്കെ പറയാനുള്ളത്, ഒരാളെ നിങ്ങൾ കൃത്യമായി പാർട്ടിയിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ഏറ്റവും കുറഞ്ഞ പക്ഷം അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്നൊക്കെ പഠിക്കണം. കാരണം ഇദ്ദേഹം ഈ പാർട്ടിയിലേക്ക് വരുന്നത് എന്നാണ്, പാർട്ടിയിലേക്ക് വരുന്നത് അതിനൊക്കെ ശേഷം ഒരുപാട് കഴിഞ്ഞിട്ടാണ്, ഒരു 5-ഓ 6-ഓ കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം കോൺഗ്രസിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കോൺഗ്രസിലേക്ക് അതിന് ശേഷമാണ് വന്നതെങ്കിൽ അതിനു മുമ്പ് ഇദ്ദേഹത്തിൻ്റെ നിലപാട് എന്തായിരുന്നു എന്ന് ഇവർ ചോദിക്കണ്ടേ?
അതായത് ആ പുസ്തകത്തിൽ നേരത്തെ തന്നെ അടിയന്തരാവസ്ഥയെ കുറ്റപ്പെടുത്തിയിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ല, അത്തരം കാര്യം ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഭാഗ്യത്തിന് പുള്ളി സോണിയാഗാന്ധിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പക്ഷെ ആ പുസ്തകത്തിൽ പുള്ളി സോണിയാഗാന്ധിക്കെതിരെ പോലും പറഞ്ഞിട്ടുണ്ട്.
അത് സോണിയാഗാന്ധി
അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള നിലപാടുകളിൽ അദ്ദേഹം പിന്നോക്കം പോയിന്നോ ഞാനിത് പിൻവലിച്ചു എന്നോ ഇതൊക്കെ തെറ്റായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ PV Anwar വന്നിട്ട് 150 കോടിയുടെ ആരോപണം ഉന്നയിച്ചത് പി ശശി പറഞ്ഞാണെന്ന് പറഞ്ഞ പോലെ ഞാൻ രാത്രി എഴുതാനിരുന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി അറിയാതെ എഴുതിപ്പോയതാണെന്ന് ഇദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
പിന്നെ ഇവരെ ആരോടാണ് ഇത്ര വലിയ പ്രശ്നമുണ്ടാകുന്നത്? പിന്നെ തരൂർ പുറത്തേക്കാണ്. പക്ഷെ തരൂർ ഒരിക്കലും ഗൗതം ബാക്കിയുള്ള ആളുകളോ വിചാരിക്കുന്ന പോലെ BJPയിലേക്ക് പോകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
BJP പോവില്ല.
അങ്ങനെ പോകാനാണെങ്കിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ 2000
അല്ല, അദ്ദേഹം ഇന്നും എന്താ വീണ്ടും മോദിയെ പ്രശംസിച്ചിട്ടുണ്ട്. അത്തരം വാർത്തകൾ വരുന്നുണ്ട്.
മോദി അദ്ദേഹം പറയും
അതായത് 75-ന് ശേഷമുള്ള ഇന്ത്യയല്ല, വലിയ രീതിയിലുള്ള പുരോഗമനം സംഭവിച്ചിരിക്കുന്നു.
ബ്രിട്ടനിൽ മറ്റേ നമ്മൾ കഴിഞ്ഞ തവണ തന്നെ വീഡിയോ എടുത്തതാണ്.
ആ പാർലമെന്റ്
അതായത് ബ്രിട്ടനിൽ ചെന്നിട്ടുള്ള ഈ ജിൻഡൽ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗം അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്.
തിരിച്ചു തരണമെന്ന്.
കാരണം ഇന്ത്യ പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നും നമുക്ക് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആ പ്രസംഗങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് പറഞ്ഞേക്കണത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ത്യ ഒരു ലെഫ്റ്റ് അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് സെൻട്രിക്കിൽ നിന്നും ഇന്ത്യയുടെ ഒരു ഐഡിയോളജി ഒരു റൈറ്റ് വിങ്ങിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അവിടെ കരിസ്മാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർ ഉണ്ടെന്നും ആ ലീഡർ ഉള്ളതുകൊണ്ട് ഒരുപാട് ഡെവലപ്മെന്റ്സ് നടക്കുന്നുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞേക്കണത്. പിന്നെ ഗൗതം ഇതുപോലെ പറയാനാണെങ്കിൽ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, ഈ ഒരു മിനിറ്റ്, സ്റ്റാർട്ടപ്പ് മിഷനുമായി ബന്ധപ്പെട്ട് പുള്ളി കേരളത്തെക്കുറിച്ച് എന്താ അഭിപ്രായം പറഞ്ഞത്?
അല്ല ഇവിടെ അതെ വലിയ വിവാദമായിരുന്നു.
അപ്പൊ പുള്ളിയുടെ ഒരു ലോകത്ത് ഇപ്പൊ UK-യിലാണെങ്കിലും US-ലാണെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലുള്ള കുറച്ചുകൂടി ജനാധിപത്യം വികസിതമായിട്ടുള്ള രാജ്യങ്ങളിൽ അവർ വളരെ കൃത്യമായി പോയിന്റഡായി മാത്രമാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്.
ഇങ്ങനെയാണെന്നാണ്.
അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ തെറ്റാണ് എന്ന് പറഞ്ഞ ഒരു വിമർശനങ്ങൾ ഉന്നയിക്കാറില്ല. പിന്നെ ഇപ്പൊ തരൂർ ചെയ്യുന്നതിന് പിന്നിൽ തരൂർ അവസാന പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു. കാരണം തരൂരിന് 69 വയസ്സായി. ഇനി മുഖ്യമന്ത്രി കസേരയോ ഏറ്റവും കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിന് ഒന്നാമത് ചെറിയ സ്ഥാനങ്ങളൊന്നും കൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെട്ടില്ല. ഇപ്പൊ കേരളത്തിലൊരു മന്ത്രിയാക്കാം എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അതൊന്നും അദ്ദേഹത്തെ പ്രലോഭിപ്പിക്കില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ആവശ്യം ഒന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താണ്? കേന്ദ്രത്തിൽ മന്ത്രിയാവുക എന്നുള്ളതാണ്. പക്ഷെ അതുപോലും ആകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പകരം ഇത് ഇന്ത്യയെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പോസ്റ്റുകളിൽ ചിലപ്പോൾ ഇത് ഗവർണർ പോലും ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഗവർണറാകൂ.
ഗവർണർ ആകാനൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ ചെറിയ പോസ്റ്റാണ്. തരൂരിനെ കുറിച്ച് വിചാരിക്കുന്നത് തരൂർ ഇതിനേക്കാൾ
പിന്നെ ആളുകൾ പറയുന്നത് ഉപരാഷ്ട്രപതിയാണ് അടുത്തത്.
ഉപരാഷ്ട്രപതിയാകാൻ സാധ്യതകളുണ്ട്. അതിനേക്കാൾ വലിയ സാധ്യതയുള്ളത് ഒരു UN secretary ജനറലായി ഒരുപക്ഷെ അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ 2026 ഡിസംബർ 31, അതായത് ലാസ്റ്റ് ഈ വർഷം ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇപ്പോൾ ഉള്ള UN secretary ജനറലിൻ്റെ കാലാവധി തീരും. അപ്പോൾ അത്തരത്തിൽ മത്സരിക്കാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളത് മിക്കവാറും പരിശോധിക്കാൻ സാധ്യതയുണ്ട്. കാരണം തരൂർ കഴിഞ്ഞ ദിവസം ഈ മിഷനൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വീണ്ടും അദ്ദേഹം റഷ്യയിൽ പോയിരുന്നു ഒറ്റക്ക്.
അത് മോദിയുമായി സംസാരിച്ച് മോദി കൊടുത്ത ദൗത്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ദൗത്യം എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല.
വ്യക്തമല്ല.
കോൺഗ്രസ് എത്തിപ്പെട്ടിട്ടുള്ള ഗതികേടാണത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് തരൂരിനെ പുറത്താക്കാനും വയ്യ, പുറത്താക്കാതിരിക്കാനും വയ്യ.
വയ്യ,
കാരണം എന്താ, തരൂരിനെ പുറത്താക്കിയാൽ തരൂരിനൊരു രക്തസാക്ഷി പരിവേഷം കിട്ടും.
കിട്ടും.
അതേസമയം തരൂരിനെ പുറത്താക്കാതിരിക്കാനും പറ്റില്ല. അതിൻ്റെ കാര്യം എന്താ?
അല്ല, അത് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറയുകയും ചെയ്തു, ഞങ്ങൾ എന്താണ് അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംയമനം പാലിക്കുന്നത്.
അല്ല, മറ്റൊരു പാർട്ടിയിൽ പോകുന്നത് മാത്രമല്ല ഗൗതം, അദ്ദേഹം തിരുവനന്തപുരം സീറ്റ് രാജിവെച്ച് എന്ത് ചെയ്യും? രാജിവെച്ചാൽ ഒരുപക്ഷെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയും രാജീവ് ചന്ദ്രശേഖർ അവിടെ നിന്ന് മത്സരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അവിടെ നിന്ന് ജയിക്കാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റിനെ പോലും കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും പ്രത്യേക സാഹചര്യത്തിൽ. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ, ഈ ശശി തരൂരിനെ പോലുള്ള ആളെ അപ്പുറത്തേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇവരനുഭവിക്കാൻ പോകുന്ന, ഇനി കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താ? കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം, ശശി തരൂർ ഇതിനകത്ത് ഈ പറയുന്ന പോലെ അതിൻ്റെ ഏറ്റവും വലിയ, അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ അപ്പക്സ് ബോഡിയിൽ, ഉന്നത അധികാര ബോഡിയിൽ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായി തുടരുന്നു. അതേസമയം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ പല കാര്യങ്ങളും ഉയർത്തി മോദിക്കെതിരെയുള്ള വലിയ ആരോപണങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അദ്ദേഹം അതങ്ങോട്ട് ബലൂണിൽ സൂചി കുത്തുന്ന പോലെ കുത്തി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ചെകുത്താനും കടലിലും നടക്കുകയാണ്.
അതായത് അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഒരു പക്ക ഉദാഹരണമായിട്ട് തരൂർ മാറുകയാണ്.
അല്ല, അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമായി തരൂർ മാറുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം അങ്ങനെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് അദ്ദേഹത്തെ നേരത്തെ തന്നെ കൃത്യമായി ഡീല് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ പോലും അദ്ദേഹം കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ കാണാൻ അനുമതി ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കോൺഗ്രസ് എല്ലാ കാലത്തും, ഇത് രാഹുൽ ഈ പറയുന്ന തരൂരിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ കപിൽ സിബലിന്റെ കാര്യത്തിൽ, ഗുലാം നബി ആസാദിന്റെ കാര്യത്തിൽ, G23 നേതാക്കന്മാരുടെ കാര്യത്തിലൊക്കെ തന്നെ ഈ സമീപനം. എന്തിന് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് പഞ്ചാബിൽ നിന്ന് വിട്ടുപോയതിനു ശേഷം പഞ്ചാബിൽ കോൺഗ്രസ് ഇല്ലാതായിപ്പോയി. അപ്പൊ ഇത്തരത്തിൽ ആളുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നത് കോൺഗ്രസിന് പതിവില്ല. ആ പതിവില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് 69 വയസ്സുകൂടി ആയതുകൊണ്ട് ഇനി അദ്ദേഹം ഒരു അവസാനവട്ട പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കോൺഗ്രസിൻ്റെ വലിയ തെറ്റുണ്ട്. ശശി തരൂർ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടായിരിക്കും ഇപ്പം ഈ അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയി പറയുന്നത്. രണ്ടുമുണ്ടാവാം. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൽ എൻ്റെ ഏറ്റവും ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് കോൺഗ്രസ് ഇത് ശശി തരൂരിനോട് മാത്രം കാണിച്ചിട്ടുള്ള കാര്യമല്ല. ശരത് പവാർ മുതൽ നിരവധി നേതാക്കളുടെ ലിസ്റ്റ് ചരിത്രത്തിൽ നിന്ന് എടുത്തു നോക്കിയാൽ ഇത്തരത്തിൽ ആളുകളെ വിട്ടുകളഞ്ഞതുകൊണ്ടാണ് പല സ്റ്റേറ്റുകളും അവർക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പം മമതാ ബാനർജി വിട്ടുകളഞ്ഞുകൊണ്ടാണ് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം കീഴ്പ്പെടണം എന്നുള്ളതല്ല, പക്ഷെ അതല്ലാതെ തന്നെ ഇവരെ മാനേജ് ചെയ്യാൻ കൃത്യമായിട്ട് കഴിയുമായിരുന്നു. ഇനി ഗൗതത്തിന് അറിയുമെന്നറിയില്ല, ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പൊ ആസാമിൽ BJPയുടെ മുഖ്യമന്ത്രിയാണ്.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു കമൻ്റുണ്ട്, അതായത് പട്ടിക്കും പുള്ളിക്കും ഒരേപോലെയാണ് രാഹുൽ ഗാന്ധി ബിസ്ക്കറ്റ് കൊടുത്തതെന്ന് പറഞ്ഞത്. നമുക്കറിയില്ല ശരിയാണോ. ഹിമന്ത ബിശ്വ ശർമ്മയൊക്കെ ആയതുകൊണ്ട് പല ഡയലോഗും പറയും, കാരണം ഇപ്പോൾ BJPക്ക് വേണ്ടി ബാറ്റ് ചെയ്യുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു ഡീല് ചെയ്യുന്നതിൽ വലിയ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.